സർഗമിറങ്ങിയിട്ട് 33 വർഷം. ആ കുളക്കടവിൽ പടിക്കെട്ടിൽ വീണ്ടും കുട്ടൻ തമ്പുരാനായി മനോജ് കെ ജയൻ. കോഴിക്കോട് വീണ്ടും എത്തിയപ്പോൾ ആദ്യം ചെന്നത് തനിക്കു ദേശീയ അവാർഡ് നേടിത്തന്ന കുളക്കരയിലേക്കാണ് പോയത്. 33 വർഷങ്ങൾക്ക് ശേഷം സർഗത്തിലെ കുട്ടൻ തമ്പുരാൻ വീണ്ടും കൊയിലാണ്ടിയിലെ മുചുക്കുന്നിലെത്തി. സർഗം സിനിമയിലെ കുട്ടൻ തമ്പുരാനായി വേഷമിട്ട മലയാളികളുടെ പ്രിയപ്പെട്ട താരം മനോജ് കെ ജയനാണ് കോഴിക്കോട് കൊയിലാണ്ടിയിലെ മുചുക്കുന്നിലെത്തിയത്. കോട്ട കോവിലകം ക്ഷേത്രത്തിലെ നടപ്പന്തലിന്റെ സമർപ്പണത്തിനായിരുന്നു താരം എത്തിയത്. വർഷങ്ങൾക്ക് ശേഷം ഇവിടെ എത്തിയപ്പോൾ വലിയ നൊസ്റ്റാൾജിക് അനുഭവമായെന്ന് മനോജ് കെ ജയൻ ഫേസ്ബുക്കിൽ കുറിച്ചു. സന്ദർശനത്തിന്റെ ചിത്രങ്ങളും പങ്കുവച്ച താരം നാട്ടുകാർക്കും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കും നന്ദി രേഖപ്പെടുത്തി. കൊയിലാണ്ടിയിലെ മുചുക്കുന്നുകാരുടെ സ്നേഹം കണ്ടു. ഇന്നലെ കോട്ട കോവിലകം ക്ഷേത്രത്തിലെ നടപ്പന്തലിന്റെ സമർപ്പണത്തിന് ഞാൻ എത്തിയപ്പോൾ സർഗത്തിലെ കുട്ടൻ തമ്പുരാന് ജീവൻ നൽകിയ ഒരുപാട് സീനുകൾ ചിത്രീകരിച്ച പരിസരവും അമ്പലക്കുളവും എനിക്ക് വീണ്ടും കാണാനുള്ള ഭാഗ്യമുണ്ടായി. 33 വർഷങ്ങൾക്ക് ശേഷം വിലമതിക്കാനാകാത്ത നൊസ്റ്റാൾജിയായിരുന്നു ദൈവം എനിക്കിന്നലെ സമ്മാനിച്ചത്. എന്റെ ഗുരുനാഥൻ ഹരിഹരൻ സാറിനെയും സർഗത്തിന്റെ എല്ലാ സഹപ്രവർത്തകരെയും ഹൃദയം കൊണ്ട് നമിച്ചുവെന്നാണ് കുറിച്ചത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.